ലളിതാംബിക.
ലളിതാംബിക. അന്തർജനമാണോ? അല്ലല്ലേ. അമ്മയുടെ പേരോ?
അന്നമ്മ.
അന്നമ്മ.
പാടില്ലേ?
അന്നമ്മ, അന്നമ്മേ, ആ വിളിക്കാൻ ഒരു പ്രത്യേക സുഖമില്ലേ? ആയി ചങ്കൂട്ടരെ, ഞാൻ കുറച്ച് കുട്ടികളുടെ കൂടെ നിൽക്കുന്നത് കേട്ടോ. ഇവിടെ വന്നപ്പോ രസകരമായ ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റി. ഇവരൊക്കെ വരുന്ന മെയിൻ ആയിട്ടെന്ന് പറഞ്ഞാൽ ഉപ്പുമാവ് കിട്ടുമെന്ന് വിചാരിച്ചായിരിക്കും ഇവിടെ വരുന്നത് കേട്ടോ.
ഞാൻ ഉപ്പുമാവൊന്നുമല്ല,
ഉപ്പുമാവൊന്നും ഇല്ലേ?
സമയം പോകാണ് ഞങ്ങളിവിടെ
ഉച്ചയ്ക്ക് ഊണുണ്ട്.
ആ
ആ ഉച്ചയ്ക്ക് ഊണുണ്ട്, വൈകിട്ട് ചായയുണ്ട്.
സമയം പോവില്ല. അവിടെ വീട്ടിൽ ഒറ്റയ്ക്കിരിക്കാതെ ഇവിടെ വരുമ്പോ എല്ലാരുമായിട്ടൊക്കെ ഇങ്ങനെ കാര്യം പറഞ്ഞ് സമയം പോകും. 4 മണിയാവുന്നത് അറിയത്തില്ല.
അല്ല, അമ്മ പറഞ്ഞ അംഗൻവാടി പോവാന്ന് അമ്മ എന്റെ അടുത്ത് പറഞ്ഞത്, അന്ന് പറഞ്ഞത്
ആ
അല്ല, പകൽ വീട്ടിൽ പോകുന്ന
പകൽ വീട്ടിൽ പോവാന്നാ പറഞ്ഞല്ലേ? അല്ല അല്ല, അംഗൻവാടി പോവാൻ എനിക്ക് അവിടെ
അല്ല അല്ല അല്ല
ആ
രാവിലെ ചെന്ന് കഴിഞ്ഞാ.
അല്ല അല്ല, പകൽ വീട് ഞാനൊരു സ്ഥാപനമുണ്ട്, അവിടെ പോകുന്ന.
ആ ഇവിടെ എത്ര പ്രായം ചെന്നവർക്കാണ് അഡ്മിഷൻ കിട്ടുന്നത്?
65 വയസ്സ്, 65 വയസ്സിൽ കൂടുതൽ.
6. ഞാൻ കേട്ട ഞാൻ വിചാരിച്ചു 15 വയസ്സ് തൊട്ടാ അത്.
15 വരെ അതിന്
15. ആ
ആ 15 പേർക്കുള്ള സീറ്റേ ഉള്ളു ഇവിടെ.
സ്ഥലമുണ്ട്. ഇനി ആളുകൾ വരുന്നു, ഇഷ്ടംപോലെ ആള് വരുന്നു.
15 പേർക്കുള്ള സീറ്റുണ്ട്, കട്ടിലും ഇതെല്ലാം.
ആ അങ്ങോട്ട് നോക്കേ, കട്ടിൽ ഉൾപ്പെടെ ഉണ്ട്.
ആ ഇതെല്ലാം കഴിഞ്ഞേ കട്ടിലെ കിടന്ന് ഒത്തിരി യോഗയും എക്സസൈസും ഒക്കെ ഉണ്ട്, ഒരുപാടുണ്ട്.
റെസ്റ്റ് എടുക്കുക, റെസ്റ്റ് എടുക്കുക. കട്ടിലെ കിടന്നാൽ യോഗ ഒരുപാടുണ്ടല്ലേ? ആഹാ,
ആ
ആ അവിടെ ഉണ്ടല്ലേ?
അതിനകത്ത് ആണുങ്ങള് അച്ഛൻ.
ആ യോഗ ചെയ്ത് ക്ഷീണിക്കുന്നവർക്ക് കിടക്കാനുള്ള സൗകര്യങ്ങളാണ് അവർ കാണുന്നത് എല്ലാം കേട്ടോ.
ആ
ആ TV ഉണ്ടല്ലേ?
ആ
സീരിയല്, ആ സീരിയല് കാണും.
ഉച്ച തിരിയുമ്പം TV കാണാം, പിന്നെ കിടന്നുറങ്ങും.
അന്നേരം നമ്മൾ അപ്പാമ്മമാർക്ക് എന്ത് കൊടുക്കുന്നത്? അവർക്ക് സീരിയല് വേണ്ടല്ലോ, അവർക്ക് വാർത്തയല്ലേ കേൾക്കേണ്ടത്. ഓ സീരിയൽ. ആ അപ്പാമ്മമാർക്ക് പതിനകത്തൊക്കെ ഒതുങ്ങി.
കിടന്നോണ്ട് യോഗകളുണ്ട്, കിടന്ന് ഒരുപാട് യോഗകൾ.
ഏ കിടന്നോണ്ട് ഒരുപാട് യോഗയുണ്ടല്ലേ? നമുക്കൊന്ന് ചെയ്താലോ ഏതിലും ഒന്ന്? അതോ രാവിലെ ചെയ്ത് കുഴഞ്ഞോ?
നിന്നോണ്ടുള്ളത് നിന്നോണ്ടുള്ളത്
ഏ നിന്നോണ്ടുള്ള കുറച്ച് യോഗ.
കഴുത്ത്
ആദ്യം കൂടെ ഞാൻ ഇപ്പൊ നിൽക്കുന്ന അറിയാം, കൊല്ലം മങ്ങാടില്ലേ? മങ്ങാടുള്ള പകൽ വീട്ടിലാണ് നിൽക്കുന്നത് കേട്ടോ.
അതിന് തല ഇങ്ങനെ ഇട്ട് മേപ്പോട്ട് നോക്കിയിട്ട് ഇങ്ങനെ തലയുണ്ട്.
ഇവിടെ വന്ന കുറെ അമ്മമാരുണ്ട്, നല്ല രസമുണ്ടോ. ഇവിടെ വന്ന സമയം പോകുന്ന അറിയത്തില്ല. പകൽ വീട്ടിൽ പകൽ മാത്രമേ ഉള്ളൂ, രാത്രിയൊന്നും ഇല്ലല്ലേ?
ആ പകല് മാത്രമേ ഉള്ളൂ.
10 മണി വരെ 4 മണി വരെ.
10 മണി മുതൽ 4 മണി വരെ. ആ രാവിലെ അംഗൻവാടി വരുന്നത് 10 മണിക്കാണ്, പോകുന്നത് 4 മണിക്കാണ്.
മച്ചത്തമ്പലത്തിന്റെ മച്ചത്തമ്പലത്തിന്റെ
മച്ചത്തമ്പലത്തിന്റെ ഫ്രണ്ടിലില്ലേ? ആ
ജീവ
കേട്ടില്ല.
ജീവദാനി പകൽ വീട്.
ജീവനാടി പകൽ
ജീവധാനി ജീവധാനി
ജീവദാനി.
ജീവനാനി.
ജീവധാനി.
അതിനുള്ള വിവരം എനിക്കില്ല കേട്ടോ, അതുകൊണ്ട് എനിക്ക് പറയാൻ
പറയാൻ വയ്യ. ഞങ്ങൾ വൈദ്യം ഞങ്ങൾക്ക് പല്ലില്ലാത്തവരെ.
അത്ര എക്സ്പീരിയൻസ് ഇല്ലേ അമ്മേ? ഓ പല്ല്, അമ്മയ്ക്ക് പല്ലില്ല കേട്ടോ, അതുകൊണ്ടാ പറഞ്ഞ കേട്ടോ, അമ്മയ്ക്ക് പല്ലില്ല.
അപ്പൊ എന്ത് പറ്റി?
ശരിയെന്നാ.
ശരിയെന്നു.
ഇന്ന്
ആ വിഷമിച്ചിരിക്കുന്നു. പേരെന്താ?
രാജേന്ദ്രൻ.
രാജേന്ദ്രൻ. സ്ഥലം എവിടാണ്?
ഇവിടെ അടുത്ത്.
വേളത്ത് തന്നെയല്ലേ?
മങ്ങാട്, മങ്ങാട്.
മങ്ങാട്. അമ്മയുടെ പേരെന്താണ്?
സുകേശിനി.
കേട്ടില്ല.
സുകേശിനി.
സുകേഷിനി. വ്യത്യസ്തമായ പേരാണല്ലേ?
ജസീന്ത. ജസീന്ത. ജസീന്ത.
ലിപ്സീന്ത. ഓ.
ലളിതാംബിക.
ലളിതാംബിക. അന്തർജനമാണോ? അല്ലല്ലേ. അമ്മയുടെ പേരോ?
അന്നമ്മ.
അന്നമ്മ.
പാടില്ലേ?
അന്നമ്മ. അന്നമ്മേ, ആ വിളിക്കാൻ ഒരു പ്രത്യേക സുഖമല്ലേ? അമ്മയുടെ പേരോ?
രത്നമ്മ.
അന്നമ്മ, രത്നമ്മ രണ്ടുപേരും അടുത്തിരിക്കുന്ന അതുകൊണ്ടല്ലേ. അമ്മയുടെ പേരോ?
പ്രസന്ന.
പ്രസന്ന. നല്ല പ്രസന്നമായിട്ടിരിക്കുകയാണ്. ആദ്യം തൊട്ട് അവസാനം വരെ ഇതാണ് ആക്റ്റീവ് ആയിരിക്കണം കേട്ടോ. ചേച്ചിയുടെ പേരോ?
ഷീജ.
ഷീജ. ചേച്ചിയുടെ പേരോ? നിങ്ങൾ രണ്ടുപേരും ആരാണ്, എന്താണ് ഇവിടുത്തെ? കാരണം ഈ പ്രായത്തിലുള്ളവരല്ലല്ലേ, അതുകൊണ്ടാണ്.
ഞങ്ങൾ രണ്ടുപേരും സ്റ്റാഫുകളാണ്.
ഇവിടുത്തെ രണ്ട് സ്റ്റാഫാ. ഈ അമ്മമാരെല്ലാം നോക്കുന്ന സ്റ്റാഫാണല്ലേ? ഇവർക്ക് ഒരു ദിവസം എന്തൊക്കെയാണ് ദിനചര്യകൾ? ഒരു ദിവസം ഇവിടെ വന്നു കഴിഞ്ഞാൽ?
വന്നു കഴിഞ്ഞാൽ 10:15 പ്രാർത്ഥന, 10:30 യോഗ, പിന്നെ അവര് കുറച്ച് സമയം കിടക്കും, പിന്നെ വെള്ളമൊക്കെ കുടിച്ചിട്ട് പിന്നെ കളികൾ തുടങ്ങും.
ആ. ആ.
എന്താ ബോളൊക്കെ ഇരിക്കുന്നുണ്ടല്ലേ, പിന്നെ റിങ് ഇരിപ്പുണ്ട്, റിങ് കസേര കളിക്കും, പിന്നെ ഡാൻസ് വേണമെങ്കിൽ കളിക്കും, എന്ത് ഓ, എന്തും അവര് കളിക്കും.
മേളി. ഡാൻസ് കളിക്കൂ? അന്നേരം ആരാണ് ഡാൻസ് കളിക്കുന്നത്?
എന്ത് വേണമെങ്കിലും.
അന്നേരം ഡാൻസ് ഉറപ്പായിട്ടും വേണം കേട്ടോ.
അങ്ങനെ എന്തെങ്കിലുമൊക്കെ കളികൾ. പിന്നെ 12:30 ആകുമ്പോ ആഹാരം വരും, കഴിക്കും, പിന്നെ കുറച്ച് സമയം ഉറങ്ങും, പിന്നെ
കളികള്.
പിന്നെ എന്തെങ്കിലും കഥകൾ പറയും, പിന്നെ ഓരോ ഞങ്ങൾ അവരവരെ കാര്യങ്ങൾ പറയും, പത്രം വായിച്ച് എല്ലാവരുടെയൊക്കെ ന്യൂസ് കേൾപ്പിച്ചു കൊടുക്കും.
സീരിയല് കാണും, കഥകളൊക്കെ പറയും, പത്രം വായിച്ചു കൊടുക്കും.
ആരാ വായിക്കുന്നത്?
പ്രസന്നാമ്മ വായിക്കും.
ഞങ്ങളൊക്കെ വായിക്കും,
എല്ലാരും വായിക്കൂല്ലേ? കാരണം ഇപ്പൊ എല്ലാവർക്കും കുറഞ്ഞു വരുന്ന ശീലത്തിൽ ഒന്നാണ് വായന. അന്നേരം ഇവിടെ വായനയുണ്ട്, വായനയുണ്ട് ഇല്ലേ?
വായനയുണ്ട്.
അമ്മയുടെ പേരെന്താ അമ്മേ?
ശാന്ത.
ശാന്ത. ശാന്തമായിട്ടിരിക്കുവല്ലേ? അമ്മ വല്ലാണ്ട് മിണ്ടുന്നില്ല. അമ്മയുടെ പേരോ?
സീമന്തിനി.
സീമന്തിനി. ആഹാ, അതൊരു വ്യത്യസ്തമായ പേരാണല്ലേ, കൊള്ളാല്ലേ. അമ്മയുടെ പേരെന്താ അമ്മേ?
ഗൗരിക്കുട്ടി.
ഗൗരിക്കുട്ടി. അമ്മ എന്നാണ് ചിരിക്കുന്നുണ്ട് കേട്ടോ. അമ്മയുടെ പേര്? പ്രായം പറഞ്ഞില്ല. എത്ര വയസ്സുണ്ട്? ഞാനേ കഴിഞ്ഞ മാസം ഒരു വീഡിയോ ചെയ്തായിരുന്നു. 103, എത്രയാണ്? 103 വയസ്സ്. 103 വയസ്സുണ്ട് അപ്പൂപ്പന്. ഇപ്പോഴും സ്വയമേ എല്ലാം ചെയ്യുന്നുണ്ട്. അമ്മയുടെ പ്രായം എത്ര ഉണ്ട്?
92.
92. അമ്മയുടെ പേരെന്താണ്?
ലീല.
ലീല. ലീലാമ്മ.
ഇന്ദിര.
ഇന്ദിര. അത്യാവശ്യം കേട്ട് പരിചയമുള്ള പേരാണ്. ആരടാ? അച്ഛന്റെ പേര്
പൊന്നപ്പൻ.
പൊന്നപ്പൻ. അച്ഛനൊരു മിലിറ്ററിക്കാരനായിരുന്നില്ലേ? അല്ലേ?
ആര് പറഞ്ഞു? ആര് പറഞ്ഞു?
ഇവിടെ ഞാൻ കേട്ട്.
ആ ശരി.
മിലിറ്ററി അല്ലേ?
ആ ആ എക്സറേസ്.
അല്ലേ? ആ.
ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമോ.
ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിഞ്ഞു ഞങ്ങളെ, നാവികൻ നീ ഭവാപിക്കോരണം നിത്യം വാഴണം വാഴണം സുഖം.
അന്നേരം ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞാൽ അടുത്ത എന്താണ്?
അടുത്തത് ഗദ്യ പ്രാർത്ഥന.
അയ്യോ, ഇനിയും പ്രാർത്ഥനയുണ്ടോ? എത്ര പ്രാർത്ഥന കൊല്ലും?
ഗദ്യ പ്രാർത്ഥനയുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് പ്രതിജ്ഞ ചെല്ലും.
ആ
പിന്നെ അത് കഴിഞ്ഞ് ഇവിടെ 2-3 അവരുടെ ക്രിസ്ത്യൻസിന്റെ അതും ചെല്ലും.
ആ അതുമല്ല, നമുക്ക് അതുമല്ല. ആരാ ചെല്ലുന്നേ?
എല്ലാരും ചെല്ലും, എല്ലാരും ചെല്ലും.
എല്ലാം ചെല്ലും. ആ എന്നാ ചെല്ല്.
നിത്യവിശുദ്ധയാം കന്യമറിയമേ നിന്നാമം വാഴ്ത്തപ്പെടട്ടെ. നന്മ നിറഞ്ഞ നിൻ സ്നേഹവാത്സല്യങ്ങൾ ഞങ്ങൾക്കനുഗ്രഹമാകട്ടെ. വിതച്ചു കൊടുങ്കാറ്റു കൊയ് പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എൻ്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
കഴിഞ്ഞോ? ഒരു ദിവസം എത്ര ഈശ്വര പ്രാർത്ഥന ചൊല്ലി ഇവിടെ?
ഇത് ഇത്രയും ചെല്ലും. പിന്നെ ഒരു ഗദ്യ പ്രാർത്ഥനയും ചെല്ലും.
ആ, എല്ലാം അന്നേരം ഏകദേശം അരമണിക്കൂർ കൂടുതൽ അതിനുവേണ്ടി മാറ്റി വെക്കൂല്ലേ രാവിലെ? രാവിലെ എത്ര മണിക്ക് ഇവിടെ വരും?
10.
10 മണിയും വരുമല്ലേ? 10 മണിക്ക് തുടങ്ങിയിരിക്കും.
അതിന് മുമ്പ് വരുമല്ലോ.
അല്ല, ഈ പ്രാർത്ഥന ചൊല്ലുന്ന സമയത്ത് ഇവിടെ പുറമേ വരുന്ന ആൾക്കാർ അവിടെ നിൽക്കും, അതോ അകത്ത് കയറി പങ്കെടുക്കുവോ?
10 അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക.
ആ,
9:30 ആകുമ്പോഴത്തേക്കും കളങ്കെടുത്ത് തുറക്കും.
തുറക്കൂല. ആ,
10 മണിക്ക് പ്രാർത്ഥന തുടങ്ങും. 10:15 പ്രാർത്ഥന തുടങ്ങും.
10:15-നല്ലേ?
പിന്നെ 10:30 കഴിയുമ്പോൾ യോഗ തുടങ്ങും.
ആ, യോഗയുണ്ട് ഇല്ലേ?
ഇല്ലേ ഇപ്പൊ കഴിഞ്ഞത്.
ശരി, അതാ പറഞ്ഞ ഞങ്ങൾ വന്നപ്പോ താമസിച്ചു പോയി.
യോഗ കഴിഞ്ഞ്
അന്നേരം
യോഗ കഴിഞ്ഞിട്ട് പിന്നെ ഒരു 10 മിനിറ്റ് ഞങ്ങൾ റെസ്റ്റ് എടുക്കും.
ഏതൊക്കെ യോഗ ചെയ്യുന്നത്?
പല
പേരൊന്നും അറിയത്തില്ലല്ലേ? പേരറിയത്തില്ലേ?
പേരൊക്കെ ഉണ്ട്.
ഒത്തിരി യോഗ ഉണ്ടല്ലേ?
അമ്മമാർക്കൊക്കെ ചെയ്യാം, അമ്മമാർക്കും അച്ഛന്മാർക്കും ഒക്കെ 10-70 വയസ്സൊക്കെ ആവുന്നവർക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുന്നുണ്ട്.
ആ,
ഒരുമാതിരി.
അന്നേരം നമുക്ക് യോഗ തുടങ്ങിയാലോ? ആരാ കാണിക്കുന്നത്?
എല്ലാരും അങ്ങ് കാണിക്കും.
എല്ലാരും ചെയ്യൂലേ? ചെയ്യും, വാ.
കഴുത്ത് ആദ്യമേ കിടക്കുന്നത്, ആദ്യമേ ഇങ്ങനെ എല്ലാരും എഴുന്നീര്.
ആ, കഴുത്ത് കറക്കും. ആ,
ഞാൻ അങ്ങോട്ട് തല മേപ്പോട്ടും പോകും.
ഇത് എത്ര പ്രാവശ്യം ചെയ്യും?
3 പ്രാവശ്യം അങ്ങോട്ട്, 3 പ്രാവശ്യം ഇങ്ങോട്ടും.
3 പ്രാവശ്യം. ഈ യോഗ ചെയ്യുമ്പം ഉന്മേഷം അല്ലെങ്കിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുന്നുണ്ടോ തോന്നുന്നുണ്ടോ?
വയറൊക്കെ ഒരുപാട് പേരുടെയും കുറഞ്ഞു.
ആ, അസുഖങ്ങളൊക്കെ കുറഞ്ഞു കിട്ടിയോ? കൊറേ
അസുഖങ്ങളൊക്കെ ഉണ്ട്.
മുട്ടുവേന അങ്ങനെയുള്ള ജോയിന്റ് പെയിനൊക്കെ ഒരുപാട് മാറി കിട്ടും അല്ലേ? നമുക്ക് ഓരോരുത്തർ സംസാരിച്ചുകൊണ്ട് ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല,
യോഗ ചെയ്യുമ്പോ അങ്ങനെ സംസാരിച്ചിട്ടില്ല.
സംസാരിക്കത്തില്ല. അതാ ഞാൻ ചോദിച്ചു, എടുത്ത് ചോദിച്ച കാരണം അതാ. സംസാരിച്ച് കൂടാ.
സംസാരിച്ചു കൂടാ.
ഇത് പട്ടാളമാ,
മുട്ട് മുട്ട്
പട്ടാള. ആ,
വലിയ യോഗയാ.
നിങ്ങളിടയ്ക്കാണ്.
അതാ.
എല്ലാരും ഓരോ സ്ഥലത്താ നിക്കുന്നത്. ഇനിയിപ്പോ എല്ലാരും അടുത്തടുത്ത് നിൽക്കുന്നോണ്ടാ.
ആ, പരസ്പരം തട്ടും.
അടുത്തടുത്തായോണ്ട്
ആ, സ്ഥലം.
ആ അല്ല, സ്ഥലമുണ്ട് അവിടെ, അഡ്ജസ്റ്റ് ചെയ്താ നിക്കുന്നത്.
ആ
കയ്യും കൂടെ ആട്ടും. കൈ പെട്ടെന്ന്. പോരെ?
ആ, മതി മതി. ഇനി അവസാനത്തുള്ളത്, അവസാനത്തത് അതാ വേണ്ടത്.
അവസാനത് ശരി. അത് ഇച്ചിരി കൂടെ അകർന്ന് അകർന്ന് നിൽക്കണം, എന്നാലേ പറ്റൂ. എല്ലാരും ഒരേപോലെ ചെയ്യണം.
ആ,
അയ്യോ.
അതല്ല, ഇത് കേട്ട്
അല്ല, ഞാൻ നോക്കിയപ്പോഴേ അമ്മേനെ ഹാന്ന് വെച്ചപ്പോ ചെരുപ്പ് ഊരിയിട്ടാണ്.
വയസ്സ്
അത് അടുത്തുള്ള വീട്ടുകാരൊക്കെ പ്രശ്നം ഉണ്ടാക്കി വന്നിട്ടുണ്ടോ ഈ ചിരിച്ച്
ഏ
ഇല്ല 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 ഇല്ല.
ചിരിയായിട്ട്? ഇനിയുണ്ടോ?
കിടക്കാതിരിക്കാനാണ് ഇങ്ങനൊക്കെ ചെയ്യുന്നത്.
അമ്മയുടെ നടുവൊക്കെ നല്ലോണം വളയും. എനിക്ക് പാടാ കേട്ടോ.
ആ കണ്ടോ കണ്ടോ. ആ.
അമ്മയുടെ നടുവൊക്കെ നല്ല രീതിയിൽ വളയുന്നുണ്ട് കേട്ടോ. കാണിക്കേ. അതെ, വന്നപ്പോഴും അതാ.
ഇവിടെ വന്നിട്ട് എല്ലാം കാണണ്ടേ?